സംസ്ഥാനങ്ങളുടെ എല്ലാ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഉടുമ്പൻചോലയ്ക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ സമ്മാനമാണ് ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജ്. ആദരണീയനായ ശ്രീ എം എം മണി അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ, അതുപോലെ റിപ്പോർട്ടിൽ നാം കേട്ടതുപോലെ, സ്വാഗതത്തിൽ ഡയറക്ടർ ഡി എം ഇ ഇവിടെ പറഞ്ഞതുപോലെ, കുറേയേറെ വർഷങ്ങളുടെ ഒരു നാടിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിലെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പ്രകൃതി രമണീയമായ ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാത്രമല്ല, മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായിരിക്കും ഉടുമ്പൻചോലയിലേത്. അത്ര മനോഹരമായ സ്ഥലത്താണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. രണ്ടായി രണ്ടായിരത്തി പതിനെട്ടിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഔപചാരികമായിട്ടുള്ള ആദ്യ ആലോചന ഇതിന്റെ ഭാഗമായിട്ട് നടന്നു. അന്ന് ബഹുമാന്യനായിട്ടുള്ള ശ്രീ എം എം മണി അദ്ദേഹം എം എൽ എ മാത്രമല്ല മിനിസ്റ്റർ കൂടി. അന്ന് ബഹുമാനിയായ കെ കെ ശൈലജ ടീച്ചറാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി. അന്ന് സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചു ഉടുമ്പൻചോലയിൽ ഇങ്ങനെ ഒരു ആയുർവേദ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കണം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സ്ഥലം ഡയറക്ടർ ആയുർവേദ മെഡിക്കൽ എഡ്യൂക്കേഷന്റെ പേരിലേക്ക് മാറ്റപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി പത്ത് കോടി രൂപ നമുക്കിവിടെ നിർമ്മാണ പ്രവർത്തനത്തിനായിട്ട് അനുവദിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റിന്റെ ആദ്യ വർഷമാണ്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വന്ന ഓരോ സംസ്ഥാന ബജറ്റുകളിലും ഈ മെഡിക്കൽ കോളേജിന് വേണ്ടി പ്ലാൻ ഫണ്ടിലൂടെ തുക അനുവദിച്ചു. അങ്ങനെ അനുവദിച്ച തുക കൊണ്ട് നമ്മളവിടെ ചുറ്റുമതിൽ കെട്ടുകയും അവിടെ ആ ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇനി കുറച്ച് മാത്രമേ പൂർത്തിയാക്കുവാനായിട്ടുള്ളൂ. വലിയ സ്ഥലമാണ്, ഇരുപത്തഞ്ച് ഏക്കറോളം വരുന്ന വളരെ വലിയൊരു വിസ്തൃതമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇന്നിവിടെ ആരംഭിക്കുന്നത് ഒ പി സേവനങ്ങളാണ്. അതായത് ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ആശുപത്രിയുടെ ഒ പി സേവനങ്ങൾ ഇവിടെ ആരംഭിക്കുക. ഇതിനെ തുടർന്ന് I P സേവനങ്ങളും ഇവിടെ ലഭ്യമാക്കാനായിട്ട് പോകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശ്രീ എം എം മണി, അദ്ദേഹം നിരന്തരമായി എന്നെ കാണുമ്പോഴൊക്കെ എന്നോട് പറയും, നമുക്ക് ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കണം, നമുക്കൊരു മീറ്റിംഗ് കൂടണം എന്ന് അദ്ദേഹം ഇടയ്ക്ക് എന്നെ കാണുമ്പോഴൊക്കെ ഓർമ്മിപ്പിക്കും. ഞങ്ങൾ മീറ്റിംഗ് കൂടും, ചർച്ച ചെയ്ത് അങ്ങനെ ഓരോ ഘട്ടത്തിലായിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഈ അവസരത്തിൽ ഉടുമ്പൻചോല പഞ്ചായത്തിന് ഇവിടെ പറയുകയുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശ്രീ സജീവ് കുമാർ ഇവിടെ ഈ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കി നൽകും. ഇപ്പൊ കമ്മ്യൂണിറ്റി ഹാൾ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചത് മറ്റു പരിപാടികൾക്കൊക്കെ കൊടുത്തിരുന്ന ഹാളാണോ? അതെ, പഞ്ചായത്തിനൊരു വരുമാനം കിട്ടിയിരുന്നതാണ്. പക്ഷേ അതിനപ്പുറം ഈ നാട്ടിൽ ഉടുമ്പൻചോലയിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് വരുമ്പോൾ ഈ നാടിന്റെ വികസന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് രാ നമ്മുടെ കേരളത്തിന് അകത്തു നിന്നുള്ള ആളുകൾ മാത്രമല്ല, രാജ്യത്തിന് പുറത്തു നിന്ന് വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വന്ന് നമ്മുടെ ഈ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശുപത്രിയിൽ ചികിത്സ തേടുകയും വെൽനസ്സിന് വേണ്ടി, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ എത്തി ഇവിടെ ചികിത്സ തേടണം എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മളിത് വിഭാവനം ചെയ്തത്. ഇതിന്റെ ആശുപത്രിയെല്ലാം വളരെ താഴ്വരയിലേക്ക് ഫേസ് ചെയ്തതുപോലെയാണ്, വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കാണുന്നത്. അപ്പോ ഏത് പ്രൈവറ്റ് റിസോർട്ടിനേക്കാളിലും അതിമനോഹരമായിട്ടാണ് നമ്മുടെ ഈ ആശുപത്രി ഉൾപ്പെടെ ഇവിടെ വരാനായിട്ട് പോകുന്നത്. അപ്പൊ വിദേശ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ഈ കൊച്ചു ടൗണിലുണ്ടാകുന്ന മാറ്റം എത്ര വലുതായിരിക്കും. ആളുകൾ ഇവിടേക്ക് എത്തും, കൂടുതൽ ആളുകൾ വരും, നമ്മുടെ കടകളിൽ കൂടുതൽ കച്ചവടം ഉണ്ടാകും, ഇവിടെ സ്ഥലത്തിനൊക്കെ വിലയാകും. അപ്പോ കൂടുതൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് വരും, അത്രയും ഡോക്ടേഴ്സ് ഇവിടെ വരും, അത്രയും ആരോഗ്യ പ്രവർത്തകർ ഇവിടെ വരും, അത്രയും കുട്ടികൾ ഇവിടെ പഠിക്കാനായിട്ട് വരും. അപ്പൊ ഇവിടെ പുതിയ താമസ ഇടങ്ങൾ ഉണ്ടാകും, നമുക്ക് അധ്യാപകർക്കും ആരോഗ്യ പ്രവർത്തകർക്കും ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ ഉണ്ടാക്കണം, പുതിയ കടകൾ, പുതിയ മറ്റ് സൗകര്യങ്ങൾ, ഇതെല്ലാം ഇവിടെ വരും. അപ്പൊ ഒരു നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പദ്ധതിയാണിത്. ഒരു മെഡിക്കൽ ഒരു ആശുപത്രി എന്നുള്ളതിന് ഒപ്പം ഒരു മെഡിക്കൽ കോളേജ് എന്നതിന് ഒപ്പം തന്നെ ഒരു നാടിന്റെ വികസനത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പദ്ധതിയാണ് ഇതെന്നുള്ളത് പ്രത്യേകം പറയട്ടെ. നമ്മളിവിടെ ഒ പി സേവനങ്ങൾ തുടങ്ങുമ്പോൾ മൂന്ന് സ്പെഷ്യാലിറ്റി മെഡിക്കൽ ഓഫീസേഴ്സിനെയാണ് ഇപ്പോൾ സ്റ്റേറ്റ് മിഷൻ വഴി നൽകിയിട്ടുള്ളത്. കായ ചികിത്സയ്ക്ക് വേണ്ടി ശല്യതന്ത്ര, പ്രസൂതിതന്ത്ര, പ്രസൂതിതന്ത്ര ഗൈനക്കോളജിയാണ്, പ്രസൂതിതന്ത്ര സ്ത്രീ രോഗ. അപ്പോ അത് അങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ഡോക്ടേഴ്സ് ഉണ്ടാകും. Data entry operator cum clerk ഒരാൾ, ഫാർമസിസ്റ്റ് ആയുർവേദ ഒരാൾ, നഴ്സ് ആയുർവേദ ഒരാൾ, അതുപോലെ അറ്റൻഡർ രണ്ടുപേരങ്ങനെ ആദ്യഘട്ടത്തിൽ എട്ട് പേരാണ്. മറ്റ് തസ്തികകൾ ഔപചാരികമായി ഇവിടെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ധനകാര്യ വകുപ്പിന്റെ കൂടി അനുമതിയോടെ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് നടത്തുന്നത്. ഇതിൽ ഇടുക്കി ജില്ലയുടെ ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ മുന്നേറ്റങ്ങൾ അല്ലെങ്കിൽ സ്വപ്ന സാക്ഷാത്കാരത്തിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇടുക്കി ജില്ലയുടെ എക്കാലത്തെയും ഒരു സ്വപ്നമായിരുന്നു നമുക്കൊരു മെഡിക്കൽ കോളേജ് വേണമെന്നുള്ളത്. നമ്മളിവിടെ ആയുർവേദ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നു. അപ്പോ പൈനാവിലുള്ള അലോപ്പതിയുടെ മോഡേൺ മെഡിസിന്റെ മെഡിക്കൽ കോളേജ് ആദ്യമായി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അവിടെ ആരോഗ്യ മെഡിക്കൽ കോളേജ് അനുവദിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ മെഡിക്കൽ കോളേജ് ആരംഭിച്ചിരുന്നെങ്കിലും അൻപത് കുട്ടികളെ പഠിപ്പിക്കാൻ പോലുമുള്ള സൗകര്യം അവിടെ ഇല്ലാത്തത് കൊണ്ട് അത് ആ കുട്ടികളെ അംഗീകാരം പിൻവലിച്ചിരുന്നു നാഷണൽ മെഡിക്കൽ കമ്മീഷൻ. കഴിഞ്ഞ സർക്കാരിന്റെ തുടക്കകാലത്ത് അങ്ങനെ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അതിനു മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിൽ കോളേജിന്റെ അംഗീകാരം പിൻവലിച്ചത് കൊണ്ട് കഴിഞ്ഞ സർക്കാർ ഈ കുട്ടികളെ വിവിധ കോളേജുകളിൽ കൊണ്ടുപോയി അവരെ അക്കോമഡേറ്റ് ചെയ്ത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു. പിന്നീട് നമ്മൾ ചെയ്തത് അവിടെ വികസന പ്രവർത്തനങ്ങൾ പശ്ചാത്തല സൗകര്യം ഒരുക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ നൂറ് കുട്ടികൾക്കുള്ള എം ബി ബി എസ് പഠനത്തിനുള്ള അംഗീകാരം ഇടുക്കി ജില്ലയ്ക്ക് ലഭിച്ചു. മെഡിക്കൽ കോളേജ് നമുക്ക് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞു. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചു. ഇന്ന് രാവിലെ ഞങ്ങൾ ഉടുമ്പൻചോലയിലെ നമ്മുടെ നെടുങ്കണ്ടത്തെ ആശുപത്രി, ജില്ലാ ആശുപത്രി, നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയുടെ ആശുപത്രി, അതിൽ ആ കോൺട്രാക്ടറുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ കാലതാമസം ഉണ്ടായപ്പോൾ നമ്മൾ ടെർമിനേറ്റ് ചെയ്തു. ടെർമിനേറ്റ് ചെയ്തപ്പോൾ അയാൾ കോടതിയിൽ പോയി. കോടതിയിൽ പോയിട്ട് കോടതിയോട് പറഞ്ഞ് എന്നെ തുടരാൻ അനുവദിക്കണം, കോൺട്രാക്ടറെ തുടരാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു അയാളെ ഒന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ ഇപ്പോ നമ്മൾ പതിനഞ്ച് ദിവസം കൂടി കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ഡിസംബർ അവസാനത്തോടെ ഒ പി ബ്ലോക്ക്, ജനുവരി ആദ്യത്തോടെ ഒ പി ബ്ലോക്ക് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. എക്യുപ്മെന്റ്സിന്റെ ഉപകരണങ്ങൾ, സ്കാനിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ ഒക്കെ തന്നെ നമുക്ക് അവിടെ ക്രമീകരണം എന്തൊക്കെയാണോ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അതെല്ലാം അവിടെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ അവലോകന യോഗവും ഇന്ന് രാവിലെ നടത്തുകയുണ്ട്. എല്ലാ ആശുപത്രികളുമായിട്ടും സംബന്ധിച്ചു. പീരുമേടിലേക്ക് പോയാൽ പീരുമേട് ഞാൻ ഓർക്കുന്നു, അവിടെ മുപ്പത്ത മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം അവിടെയുള്ള നമ്മുടെ തോട്ടം മേഖലയിലെ തൊഴിലാളി സഹോദരങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഡെലിവറിക്ക് ഉൾപ്പെടെ പ്രസവത്തിനുൾപ്പെടെ പോയിരുന്നത്. പക്ഷേ മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം അവിടെ ലേബർ റൂമും മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ട് അവിടെ പ്രസവം നടക്കുന്ന സാഹചര്യമുണ്ട്. ഓരോ ആശുപത്രിയും എടുത്തു നോക്കിയാൽ, ഓരോ ആരോഗ്യ കേന്ദ്രങ്ങളും എടുത്തു നോക്കിയാൽ ഈ മാറ്റം കാണാൻ കഴിയും. ആർദ്രത്തിലൂടെയാണ്, ആർദ്രം എന്നുള്ളത് ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ്. ആർദ്രത്തിലൂടെയാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ പ്രത്യേകം കേട്ടത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള എം എൽ എയും അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ വേദിയിലൊക്കെ ഇരിക്കുന്ന സദസ്സിലുള്ളവരെല്ലാം തന്നെ നമ്മുടെ വേദിയിലുള്ള പ്രിയപ്പെട്ട നേതാക്കളും ഒക്കെ തന്നെ ഉടുമ്പൻചോലയിലെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അത് ഇവിടെ വേണം എന്ന് തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയതിന്റെ ഫലമായിട്ടാണ് ഇവിടെ നമുക്ക് ആയുർവേദ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനായിട്ട് കഴിയുന്നത്. കാലഘട്ടത്തിൽ ഇന്നിപ്പോ ഇവിടെ വായിച്ചല്ലോ, ജയനാരായണൻ ഡോക്ടർ ഇവിടെ റിപ്പോർട്ട് വായിച്ചു.
ഒട്ടനവധി ഉദ്ഘാടനങ്ങൾ ഓൺലൈനായിട്ട് നടക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി അൻപതോളം ആശുപത്രികളിലാണ് ആയുഷിൽ പുതിയ നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞത്. ആറ് പുതിയ ഇന്റഗ്രേറ്റഡ് ആശുപത്രികൾ ഈ കാലഘട്ടത്തിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞു. എല്ലാ ജില്ലയിലും ആയുർവേദ നേത്ര ചികിത്സാ കേന്ദ്രം ഇടുക്കി ജില്ലയിലും നമുക്ക് സ്ഥാപിച്ചു. എല്ലാ ജില്ലയിലും സ്പോർട്സ് ആയുർവേദ യൂണിറ്റ് സാധ്യമാക്കി. അൻപതിലധികം ഫിസിയോതെറാപ്പി യൂണിറ്റ് സാധ്യമാക്കി. പതിനായിരം യോഗ ക്ലബ്ബുകൾ സംസ്ഥാനത്തുടനീളം ആയുഷ് വകുപ്പ് ഈ കാലഘട്ടത്തിൽ സ്ഥാപിച്ചു. അതുപോലെ പഞ്ചകർമ്മ കേന്ദ്ര ചികിത്സാ കേന്ദ്രങ്ങൾ ഇരുപത്തിയഞ്ച്, ഏഴ് പുതിയ സിദ്ധ തെറാപ്പി യൂണിറ്റുകൾ, സിദ്ധ ഏഴ് യുനാനി തെറാപ്പി യൂണിറ്റുകൾ, ഇതെല്ലാം സാധ്യമാക്കി. ഞാൻ ഇത് പറഞ്ഞാൽ ഒട്ടേറെ സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമ്മുടെ ഈ നിർമ്മാണ നമ്മുടെ ഒ പിയുടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഞാൻ ഡി എം ഇയോട് ചോദിക്കുകയായിരുന്നു, നമുക്ക് ആശുപത്രിയുടെ നിർമ്മാണം ഉടനെ തന്നെ ആരംഭിക്കാനായിട്ട് കഴിയണം. അതോടൊപ്പം I P സേവനം നമുക്ക് ഇവിടെ തന്നെ അത് സജ്ജമാക്കിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലവും ഞങ്ങളിപ്പം ആ കെട്ടിടമൊക്കെ പോയി കണ്ടിട്ടാണ് വരുന്നത്. അപ്പൊ അവിടെ നമുക്കൊരു അമ്പത് പേര് അമ്പത് പേരെ ഒരേ സമയം നമുക്ക് കിടത്തി ചികിത്സിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമാണ്. അപ്പം ആദ്യഘട്ടത്തിൽ നമ്മൾ വാടകയ്ക്ക് എടുക്കുന്ന ആ കെട്ടിടത്തിലുള്ളത് നൂറ് പേരുടെ, ആദ്യഘട്ടത്തിൽ നൂറ് പേരുടെ നൂറ് കിടക്കകളുള്ള ആശുപത്രിയാണ് അവിടെ സജ്ജമാക്കുന്നത് എന്നുള്ളത് കൂടി പ്രത്യേകമായിട്ട് പറയട്ടെ. അപ്പോ ഈ ഉദ്ഘാടന വേളയിൽ തന്നെ നമ്മുടെ ഭാരതീയ ചികിത്സാ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ഹോമിയോപ്പതി വകുപ്പ് എന്നിവരുടെ കീഴിൽ നേരത്തെ വായിച്ച ഇരുപത്തിരണ്ട് ഇടങ്ങളിൽ പൂർത്തിയായ നിർമ്മാണ പ്രവൃത്തികളുടെയും നാൽപ്പത്തിരണ്ട് ഇടങ്ങളിൽ പുതിയ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിന്റെയും ഉദ്ഘാടനം നടക്കുകയാണ്. ഇങ്ങോട്ട് വരുമ്പോ ചോദിച്ചു, കാരണം ഇവിടുന്ന് കുറച്ച് കിലോമീറ്റർ മാത്രമേ തമിഴ്നാടിനുള്ളൂ. അപ്പോ ഏതാണ് അഞ്ചോ ആറോ കിലോമീറ്റർ. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച മുൻപ് മഞ്ചേശ്വരത്ത് പോയി. മഞ്ചേശ്വരത്ത് പോയപ്പോ അവിടെ ഭയങ്കര ഹൃദയസ്പർശിയായിട്ടുള്ള അനുഭവമായിരുന്നു. കാരണം അവിടുത്തെ എം എൽ എ പ്രതിപക്ഷ എം എൽ എ ആണ്. പക്ഷെ അദ്ദേഹം പരസ്യമായി പറഞ്ഞു, ദേ ഇത്ര നാല് പതിറ്റാണ്ട്, നാലര പത്ത് നാൽപ്പത്തഞ്ചോ അമ്പത് വർഷത്തിന് ശേഷം ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ സാധ്യമായിട്ടുള്ള ഒരു വർഷമാണ്, ഒരു കാലഘട്ടമാണിത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അവിടെ നിന്ന് നോക്കുമ്പോൾ അപ്പുറത്ത് കർണാടകയാണ്. അവിടെ നിന്ന് അപ്പൊ അവിടെ കൂടുതൽ കന്നഡ സംസാരിക്കുന്ന സഹോദരങ്ങൾ കൂടുതലുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു തമിഴ് സംസാരിക്കും. ഞാൻ തമിഴിൽ പറയണോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അല്ല മലയാളം മനസ്സിലാവും എന്ന് പറയും. എനിക്ക് തമിഴ് സംസാരിക്കാൻ അറിഞ്ഞിട്ടല്ല, പക്ഷെ രണ്ട് മൂന്ന് സെന്റൻസ് ഒക്കെ പറയാൻ കഴിയും. അപ്പോ ആ മലയാളം മനസ്സിലാവും എന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഈ കേരളത്തിന്റെ ഇങ്ങേ അറ്റം നമ്മുടെ ഒരു ബോർഡർ പഞ്ചായത്തിൽ ഇത് സാധ്യമാകുമ്പോൾ ഒരു സർക്കാരിന്റെ നയം കൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് എന്നുള്ളത് സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയട്ടെ. ആ നയം എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതാണ്. നമുക്ക് മാത്രമല്ല, തമിഴ്നാടിന്റെ നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളിലൊക്കെ സഹോദരങ്ങൾക്ക്, കുടുംബങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന സ്ഥാപനമായിരിക്കും ഇതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഇത് ഒരു വലിയ സ്വപ്നത്തിന്റെ തുടക്കമാണ്. ഞാൻ പറയട്ടെ, ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മുടെ ഈ ടൗണിൽ വരുമ്പോൾ ഈ ടൗൺ ആയിരിക്കില്ല. ഇവിടേക്ക് ആളുകൾ ഒഴുകും, ഇവിടേക്ക് ആളുകൾ എത്തും, ഇവിടേക്ക് ധാരാളമായി ഇവിടുത്തെ സാമൂഹിക സമ്പദ് വ്യവസ്ഥകളിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടെ ബഹുമാന്യനായിട്ടുള്ള എം എം മണി അവർകൾ, അതുപോലെ മുൻ M L A Shri K K ജയചന്ദ്രനോട്, പഞ്ചായത്ത് president, എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞായിട്ട് കണക്കാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടെ ഒരുമിച്ച്, അതുപോലെ വകുപ്പിലെ പ്രിയപ്പെട്ടവർ, നമുക്കെല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഔപചാരികമായി നമ്മുടെ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ആദ്യ പടിയായിട്ടുള്ള ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തന ഉദ്ഘാടനവും അതോടൊപ്പം ഒ പി ഡി കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനവും നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ എഴുപത്തിനാല് നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനവും നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.